അസ്സലാമു അലൈക്കും. ലോകത്ത് ഇരുന്നൂറ്റി മുപ്പത് കോടി ക്രിസ്ത്യാനികളും ഇരുന്നൂറ് കോടി മുസ്ലിങ്ങളും നൂറ്റിപ്പത്ത് കോടി ഹിന്ദുക്കളും അമ്പത് കോടി ബുദ്ധമതക്കാരും ഒന്ന് ദശാംശം അഞ്ച് കോടി യഹൂദരുമുണ്ട്. ആകെ നാലായിരത്തി മുന്നൂറ് വ്യത്യസ്ത മതങ്ങൾ നിലവിലുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിച്ചേക്കാം, ഇത്രയധികം മതങ്ങളിൽ നിന്ന് എന്തുകൊണ്ടാണ് നമ്മൾ ഇസ്ലാം പിന്തുടരേണ്ടതെന്ന്? ഇസ്ലാമാണ് യഥാർത്ഥ മതം എന്ന് നമുക്കെങ്ങനെ ഉറപ്പിക്കാൻ സാധിക്കും? ഇത് യുക്തിപരമായി എങ്ങനെ തെളിയിക്കാം? തത്വചിന്തകനായ ദെക്കാർത്ത് വികസിപ്പിച്ചെടുത്ത കാർട്ടീഷ്യൻ സന്ദേഹവാദം എന്ന രസകരമായ ഒരു രീതി ഉപയോഗിച്ച് നമുക്കിതിനുത്തരം കണ്ടെത്താം. ദെക്കാർത്ത് ഇങ്ങനെ സങ്കൽപ്പിക്കുന്നു: ഒരു കൊട്ട നിറയെ ആപ്പിളുകളുണ്ട്. അദ്ദേഹം കൊട്ടയിൽ കൈയിട്ട് ഒരു നല്ല ആപ്പിൾ പുറത്തെടുക്കുന്നു. വീണ്ടും കൈയിട്ടപ്പോൾ ഒരു ചീത്ത ആപ്പിളാണ് ലഭിക്കുന്നതെങ്കിൽ ചീത്ത ആപ്പിളുകൾ മാറ്റാനായി ഓരോന്നായി പുറത്തെടുത്ത് സമയം കളയില്ല. പകരം കൊട്ട മുഴുവനായി കാലിയാക്കി നല്ല ആപ്പിളുകൾ മാത്രം അതിലേക്ക് തിരികെ വയ്ക്കും. ഈ രീതി നമ്മുടെ ചോദ്യത്തിൽ പ്രയോഗിക്കാം. നാലായിരത്തി മുന്നൂറ് മതങ്ങളുടെയും സാധുത നമുക്ക് പരിശോധിക്കാൻ കഴിയുമോ? എനിക്ക് തോന്നുന്നില്ല. അതിനാൽ യഥാർത്ഥ മതത്തിലുണ്ടായിരിക്കേണ്ട ഗുണങ്ങളെന്തൊക്കെയാണെന്ന് യുക്തിയും ന്യായവും ഉപയോഗിച്ച് പ്രപഞ്ചത്തിലെ തെളിവുകൾ പരിശോധിച്ച് നമുക്ക് നിർണ്ണയിക്കാം. അതിലൂടെ എന്തുകൊണ്ടാണ് ഇസ്ലാം യഥാർത്ഥ മതം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏതൊരു കെട്ടിടം പണിയുമ്പോഴും നമ്മൾ ആദ്യം അതിന്റെ അടിത്തറ പാകണം. ഈ വിഷയത്തിലും നമ്മൾ കടന്നുപോകേണ്ട ചില ഘട്ടങ്ങളുണ്ട്. അടിത്തറയിൽ നിന്ന് തുടങ്ങി പടിപടിയായി കാര്യങ്ങൾ വിലയിരുത്തണം. അതിനാൽ നമ്മുടെ അരിപ്പകൾ, ഫിൽറ്റേഴ്സ് ഇവയായിരിക്കും. ഒരു ദൈവമുണ്ടോ? ഒരു മതത്തിന്റെ ആവശ്യമുണ്ടോ? ഇനി മതത്തിന്റെ ആവശ്യമുണ്ടെങ്കിൽ ഒരു വിശുദ്ധ ഗ്രന്ഥവും പ്രവാചകനും വേണോ? ആദ്യം കെട്ടിടത്തിന്റെ അടിത്തറയായ ഒരു ദൈവമുണ്ടോ ഇല്ലയോ എന്ന ചോദ്യം പരിശോധിക്കാം. ഇത് തെളിയിക്കാൻ ഒരുപാട് വഴികൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. നമ്മളെല്ലാം കാണുന്ന ഈ പ്രപഞ്ചത്തെ നിരീക്ഷിച്ചുകൊണ്ടാണ് നമ്മുടെ ഉത്തരങ്ങൾ കണ്ടെത്തുന്നത്. ഈ ഉദാഹരണം നോക്കാം. ഭൗതികശാസ്ത്രമനുസരിച്ച് ഒരു പ്രവൃത്തി നടന്നിട്ടുണ്ടെങ്കിൽ ആ പ്രവൃത്തി ചെയ്യാൻ കഴിവുള്ള ഒരു ശക്തി അവിടെ ഉണ്ടായിരിക്കണം. ഇതിനർത്ഥം എന്തെങ്കിലും ചെയ്യുന്നതായി ഞാൻ കാണുന്ന ഒന്നിന് ആ പ്രവൃത്തി ചെയ്യാൻ ആവശ്യമായ ശക്തിയുണ്ടായിരിക്കണം എന്നാണ്. ഉദാഹരണത്തിന്, ഒരു കുട്ടി ഒരു വിമാനം വലിക്കാൻ ശ്രമിക്കുന്നത് ഞാൻ കണ്ടാല് ആ പ്രവൃത്തി ചെയ്യാൻ മറ്റാരെങ്കിലും അവിടെയുണ്ടോ എന്ന് ഞാൻ ഉടൻ തന്നെ തിരയും. കാരണം ആ പ്രവൃത്തി ചെയ്യാൻ ആ കുട്ടിക്ക് ഒരിക്കലും കഴിയില്ല. എന്റെ കണ്ണുകൊണ്ട് ആ കുട്ടി വിമാനം വലിക്കുന്നത് കണ്ടാൽ പോലും എന്റെ മനസ്സ് ഉടൻ തന്നെ അതിലിടപെടും. കാരണം വിമാനം വലിക്കാനുള്ള ശക്തി ആ കുട്ടിക്കില്ല. വിമാനത്തെ ചലിപ്പിക്കുന്ന യഥാർത്ഥ കാരണമെന്താണെന്ന് ഞാൻ അന്വേഷിക്കാൻ തുടങ്ങും. ഈ ഉദാഹരണം പോലെ ഇത് തികച്ചും യുക്തിസഹമാണ്. നമ്മൾ പ്രപഞ്ചത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന പശുവിനെ കാണുന്നു. താൻ ഉൽപ്പാദിപ്പിക്കുന്ന പാലിലെ അമിനോ ആസിഡുകളെക്കുറിച്ചോ അത് കുടിക്കുന്നവരുടെ ശരീരത്തിന്റെ ആവശ്യങ്ങളെക്കുറിച്ചോ പശുവിനറിയില്ല. പക്ഷേ അവർക്ക് വേണ്ട പാൽ കൃത്യമായി അതുൽപ്പാദിപ്പിക്കുന്നു. അതിലുപരി അതുമായി യാതൊരു ബന്ധവുമില്ലാത്ത പുല്ല് തിന്നുകൊണ്ടാണ് അത് പാൽ ഉൽപ്പാദിപ്പിക്കുന്നത്. വിഷമുള്ള തേനീച്ച സ്വാദിഷ്ടമായ തേൻ ഉൽപ്പാദിപ്പിക്കുന്നത് നോക്കൂ. തേൻ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിലെ ധാതുക്കളെക്കുറിച്ച് തേനീച്ചയ്ക്കറിയില്ല. ഈ തേൻ കഴിക്കുന്നവരുടെ ശരീരത്തിന്റെ ആവശ്യകതകളെക്കുറിച്ച് തേനീച്ചക്കൂടിനും അറിയില്ല. പക്ഷേ മനുഷ്യർക്ക് രോഗശാന്തി നൽകുന്ന ഒന്നായി തേനിനെ അവർ ഉൽപ്പാദിപ്പിക്കുന്നു.
ഉണങ്ങിയതും ഇരുണ്ടതും രുചിയില്ലാത്തതുമായ മണ്ണിൽ നിന്ന് മധുരവും നിറവും നീരുമുള്ള പഴങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മരത്തെ നമ്മൾ കാണുന്നു. എന്നാൽ ഈ മരത്തിന്റെ വിത്തുകൾക്ക് നമ്മൾ ആസ്വദിക്കാൻ പോകുന്ന രുചിയെക്കുറിച്ച് അറിയില്ല. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഗന്ധത്തെക്കുറിച്ചോ കാണുമ്പോൾ നമുക്ക് സന്തോഷം നൽകുന്ന ഭംഗിയെക്കുറിച്ചോ അവയ്ക്കറിയില്ല. നമ്മുടെ ശരീരത്തിന്റെ ആവശ്യങ്ങളെക്കുറിച്ചും അവയ്ക്കറിയില്ല. അത് രുചിയും മണവുമില്ലാത്ത ഒരു സാധാരണ വിത്തായിരുന്നു. പക്ഷേ അതിൽ നിന്ന് എന്റെ നാവിന് ഇണങ്ങുന്ന രുചിയും എന്റെ മൂക്കിന് ചേർന്ന ഗന്ധവും എന്റെ കണ്ണിന് സന്തോഷം നൽകുന്ന ഭംഗിയുമുള്ള നൂറുകണക്കിന് പഴങ്ങളുണ്ടാകുന്നു. ഒപ്പം എന്റെ ശരീരത്തിന് ധാരാളം ഗുണങ്ങളും നൽകുന്നു. ഈ നിമിഷം ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഈ പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് അത് ചെയ്യാനുള്ള കഴിവുകളില്ലെന്ന് ഞാൻ മനസ്സിലാക്കി. ഇത് രസകരമാണ്. ചില വസ്തുക്കൾ തങ്ങൾക്കില്ലാത്ത ഒന്ന് മറ്റൊരാൾക്ക് നൽകുന്നു. പക്ഷേ സാധാരണയായി ഇത് അസാധ്യമാണ്. സമാനമായ ഒരു ഉദാഹരണം ചിന്തിക്കാം. എന്റെ കയ്യിലുള്ള ഈ തുണി ഒരു കർട്ടനാണെന്നും നിങ്ങൾക്കെന്നെ കാണാൻ കഴിയില്ലെന്നും കരുതുക. ഈ കർട്ടൻ ഒരു പേനയെടുത്ത് ഇവിടെ ഒരു കവിതയെഴുതുകയും ചിത്രങ്ങൾ വരയ്ക്കുകയും ചെയ്തുവെന്ന് സങ്കൽപ്പിക്കുക. ഈ പേനയെ ചലിപ്പിക്കുന്നത് ഈ തുണിയാണെന്ന് വ്യക്തമാണെന്ന് എല്ലാവരും പറഞ്ഞേക്കാം. എന്നാൽ ഈ തുണിക്ക് പിന്നിൽ ഒരു ശക്തിയുണ്ടെന്ന് ചിന്തിക്കുന്നതാണ് യുക്തി. ഈ ഉദാഹരണത്തിലെന്ന പോലെ നമ്മൾ ചർച്ച ചെയ്ത എല്ലാ പ്രവൃത്തികളും കാണിക്കുന്നത് അണിയറയിൽ നിന്ന് അവയെല്ലാം നിയന്ത്രിക്കുന്ന ഒരു സ്രഷ്ടാവുണ്ട് എന്നാണ്. ഈ ഉദാഹരണങ്ങൾ മനസ്സിലാക്കിയാൽ നമ്മളെ അറിയുന്ന അണിയറയിൽ പ്രവർത്തിക്കുകയും നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഇതെല്ലാം സാധ്യമാക്കുകയും ചെയ്യുന്ന ഒരു സ്രഷ്ടാവുണ്ടെന്ന് നമുക്ക് മനസ്സിലാകും. ഇപ്പോൾ ആദ്യത്തെ അരിപ്പ വ്യക്തമാണെങ്കിൽ ബുദ്ധമതം, ജൈനമതം തുടങ്ങിയ മതങ്ങളും നിരീശ്വരവാദം, അജ്ഞേയതാവാദം, പ്രകൃതിവാദം, സന്ദേഹവാദം തുടങ്ങിയ ദാർശനിക വിശ്വാസങ്ങളും ഒഴിവാക്കപ്പെടുന്നു. കാരണം നിങ്ങൾ എന്തു പേരിട്ട് വിളിച്ചാലും ഒരു സ്രഷ്ടാവുണ്ടായിരിക്കണം. നമുക്ക് രണ്ടാമത്തെ അരിപ്പയിലേക്ക് കടക്കാം. ഇവിടെ നമ്മൾ യുക്തിയിലെ താരതമ്യ രീതി ഉപയോഗിക്കും. ഞാനിത് ഇങ്ങനെ വിശദീകരിക്കാം. നമ്മൾ ചുറ്റും നോക്കുമ്പോൾ എവിടെയും എപ്പോഴും ഒരു നിയമം സത്യമായി നിലനിൽക്കുന്നു. നമ്മുടെ മുന്നിൽ ഒരു സൃഷ്ടിയോ ഉൽപ്പന്നമോ ഉണ്ടെങ്കിൽ അത് നിർമ്മിച്ചയാൾക്കാണ് അതിനെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയുക. അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഏറ്റവും മികച്ചയാളും അവരാണ്. ഉദാഹരണത്തിന്, ഞാനൊരു ഫോൺ വാങ്ങുമ്പോൾ അതിനൊപ്പം ഒരു നിർദ്ദേശ പുസ്തകം, ഇൻസ്ട്രക്ഷൻ മാനുവൽ ലഭിക്കുന്നു, അല്ലേ? ഇതിലൂടെ നിർമ്മാതാവ് നമ്മളോട് പറയുകയാണ്, ഞങ്ങളാണ് ഈ ഫോൺ നിർമ്മിച്ചത്. അതിനാൽ യുക്തിപരമായി ഏറ്റവും ചെറിയ വിശദാംശങ്ങൾ വരെ ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് നന്നായി അറിയാം. ഈ ലഘുലേഖ നൽകുന്നതിലൂടെ ഞങ്ങൾ ആ വസ്തുത തെളിയിക്കുന്നു. ലളിതമായ ഉൽപ്പന്നങ്ങളിൽ പോലും ഇത് കാണാം. അപ്പോൾ നമ്മുടെ മനസ്സ് ഈ ചോദ്യം ചോദിക്കുന്നു, ലളിതമായ കാര്യങ്ങളിൽ പോലും നിർദ്ദേശ പുസ്തകങ്ങളുള്ളപ്പോൾ മനുഷ്യരാശിയെ സൃഷ്ടിച്ച് ലോകത്തേക്കയച്ച പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവ് അവരെ നയിക്കാൻ കഴിയുന്ന ഒരു നിർദ്ദേശപുസ്തകം അയച്ചിട്ടുണ്ടാവില്ലേ? ചരിത്രത്തിലുടനീളം എല്ലാ മനുഷ്യരും ഈ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ആരാണ്? ഞാൻ എവിടെ നിന്ന് വന്നു? ഞാൻ എവിടേക്ക് പോകുന്നു? ഈ ജീവിതത്തിൽ എന്റെ ലക്ഷ്യമെന്താണ്? ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ സ്രഷ്ടാവ് എനിക്കൊരു മനസ്സ് തന്നിട്ട് അവയുടെ ഉത്തരങ്ങളടങ്ങിയ ഒരു സന്ദേശം നൽകാതിരിക്കുമോ? തീർച്ചയായും അവൻ നമ്മളെ വിവരങ്ങളില്ലാതെ നഷ്ടപ്പെട്ടവരായി വിടില്ല. അവൻ നമ്മളുമായി ബന്ധപ്പെടുകയും അവൻ എന്താണ് വേണ്ടതെന്ന് അറിയിക്കുകയും വഴി കാണിക്കാൻ ഒരു വഴികാട്ടിയെ അയക്കുകയും ചെയ്യും.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു, നമ്മൾ തിരയുന്ന മതം ഒരു ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കണം. അതിനൊരു കൈപ്പുസ്തകം, ഒരു നിർദ്ദേശ പുസ്തകമുണ്ടായിരിക്കണം. ഈ രണ്ടാമത്തെ അരിപ്പയിലൂടെ ഷിൻഡോയിസം പോലുള്ള മതങ്ങളെയോ പാന്തീയിസം, നിഹിലിസം പോലുള്ള വിശ്വാസങ്ങളെയോ നമ്മൾ ഒഴിവാക്കുന്നു. അപ്പോൾ ഒരു പുസ്തകം മാത്രം മതിയോ എന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചാൽ, സ്കൂളുകളിൽ നമുക്ക് പുസ്തകങ്ങൾ നൽകാറുണ്ട്. എന്നാൽ അതുമാത്രം മതിയോ? ആ പുസ്തകം പഠിപ്പിക്കാൻ ഒരു അധ്യാപകൻ കൂടി വേണ്ടേ? യഥാർത്ഥത്തിൽ പുസ്തകം പഠിപ്പിക്കുക മാത്രമല്ല, വിദ്യാർത്ഥികളെ ക്ലാസ് മുറിയിൽ ഒരുമിച്ച് കൂട്ടി ആ പുസ്തകത്തിലേക്ക് അവരുടെ ശ്രദ്ധ ആകർഷിക്കുകയും ചെയ്യുന്ന ഒരധ്യാപകനെ നമുക്കാവശ്യമുണ്ട്. കേൾക്കാൻ താൽപ്പര്യമില്ലാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ പോലും. ഈ ഉപമയിലൂടെ ഞാൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഉദാഹരണങ്ങളും കഥകളും നൽകി പുസ്തകം വിശദീകരിക്കുകയും ക്ലാസ് മുറിയിൽ അച്ചടക്കം സ്ഥാപിക്കുകയും ചെയ്യുന്ന അധ്യാപകനെപ്പോലെ നമ്മൾ തിരയുന്ന മതത്തിനും ഒരു വിദ്യാഭ്യാസ നേതാവ്, ഒരു ദൂതൻ ആവശ്യമാണ്. ഉദാഹരണത്തിന്, എല്ലാ മേഖലയിലും സൈദ്ധാന്തികമായ അറിവും അതിന്റെ പ്രായോഗിക പ്രയോഗവുമുണ്ട്. പുസ്തകത്തിൽ എഴുതിയത് സൈദ്ധാന്തികമായ അറിവാണ്. അതിനാൽ അതെങ്ങനെ പ്രവൃത്തിയിൽ കൊണ്ടുവരാമെന്നും യഥാർത്ഥ സാഹചര്യങ്ങളിൽ പ്രയോഗിക്കാമെന്നും കാണിച്ചുതരാൻ ഒരാളുടെ ആവശ്യമുണ്ട്. എന്റെ ജീവിത ലക്ഷ്യമനുസരിച്ച്, എന്റെ ജീവിതത്തിലെ നിർദ്ദേശ പുസ്തകമനുസരിച്ച് ഞാൻ എങ്ങനെ ജീവിക്കും എന്നാരെങ്കിലും ചോദിച്ചാൽ അതെങ്ങനെ ചെയ്യാമെന്ന് കാണിക്കുന്ന ഒരു മാതൃകയെ അയാൾക്ക് പിന്തുടരേണ്ടതുണ്ട്. എങ്കിലേ അയാൾക്കത് സ്വയം ചെയ്യാൻ കഴിയൂ. അതിനാൽ നമ്മൾ അധ്യാപകന്റെ ഉദാഹരണത്തിലേക്ക് മടങ്ങിയാൽ ഗണിതശാസ്ത്ര സിദ്ധാന്തങ്ങൾ അറിയുന്നത് മാത്രം പോരാ, അവ എങ്ങനെ ഉപയോഗിക്കാമെന്നും പ്രയോഗിക്കാമെന്നും കാണുകയും പഠിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ഒരു നേതൃസ്ഥാനത്ത് ഒരു പ്രവാചകനുണ്ടാകുന്നത് കൂടുതൽ യുക്തിസഹമല്ലേ? യഥാർത്ഥത്തിൽ മൃഗലോകത്ത് പോലും ഇതിന് ഉദാഹരണങ്ങളുണ്ട്. ഉദാഹരണത്തിന്, നിങ്ങളൊരു തേനീച്ചക്കൂട് നോക്കുകയാണെങ്കിൽ ഒരു സമൂഹമായി ജീവിക്കുന്ന ഒരു കൂട്ടത്തെയും ആ സമൂഹത്തിന്റെ നേതാവായി നിയമിതയായ റാണി തേനീച്ചയെയും കാണാം. അല്ലെങ്കിൽ ഒരു പൊതുലക്ഷ്യത്തിനായി പ്രവർത്തിക്കുന്ന ഒരു ഉറുമ്പിൻ കോളനി സന്ദർശിച്ചാൽ നിങ്ങൾ റാണി ഉറുമ്പിനെ നേതാവായി കാണും. ഈ ചെറുജീവികളെപ്പോലും ഒരു നേതാവില്ലാതെ, ഒരു വഴികാട്ടിയില്ലാതെ വിടാത്ത ദൈവം മനുഷ്യരാശിയെ അങ്ങനെയൊരു വഴികാട്ടിയില്ലാതെ വിടുമോ? നമ്മൾ സംസാരിക്കുന്നത് മനുഷ്യരാശിയെക്കുറിച്ചാണ്. ഉറുമ്പുകളെയും തേനീച്ചകളെയും മാറ്റി നിർത്തിയാൽ ഏറ്റവും മൂല്യമുള്ള ജീവികൾ. മനുഷ്യന്റെ ചെറിയ നാവിനായി ദൈവം നൂറുകണക്കിന് രുചികൾ സൃഷ്ടിച്ചു. അങ്ങനെയുള്ളവൻ മനുഷ്യരാശിയെ ലക്ഷ്യമില്ലാതെ, വഴികാട്ടാതെ അലഞ്ഞുതിരിയാൻ വിടുമോ? ഒരു ദൂതനെ അയച്ച് അവരെ നയിക്കാതിരിക്കുമോ? ഈ ഉദാഹരണവും നമ്മൾ നന്നായി മനസ്സിലാക്കുകയാണെങ്കിൽ ഈ മൂന്നാമത്തെ അരിപ്പയിലൂടെ പ്രവാചകന്മാരിൽ വിശ്വസിക്കാത്ത ഹിന്ദുമതം, ഡ്രൂസ് മതം തുടങ്ങിയ മതങ്ങളെ നമ്മൾ ഒഴിവാക്കിയിരിക്കുന്നു. നമ്മൾ തിരയുന്ന മതം പ്രവാചകന്മാരുടെ അത്ഭുതങ്ങളെക്കുറിച്ച് പരാമർശിക്കേണ്ടതുണ്ടെന്നും ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ലോകത്ത് നാലായിരത്തി മുന്നൂറ് മതങ്ങളുണ്ടെന്ന് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു. ഈ മൂന്ന് മാനദണ്ഡങ്ങൾ പ്രയോഗിച്ച് നമുക്ക് വേരുകളിലേക്കെത്താൻ കഴിയുന്ന എല്ലാ മതങ്ങളെയും ദാർശനിക വിശ്വാസങ്ങളെയും അരിച്ചെടുക്കുമ്പോൾ നമുക്ക് മുന്നിൽ മൂന്ന് മതങ്ങൾ മാത്രം അവശേഷിക്കുന്നു: ക്രിസ്തുമതം, യഹൂദമതം, ഇസ്ലാം. ഇവർക്കെല്ലാം സ്രഷ്ടാവ്, ഗ്രന്ഥം, പ്രവാചകത്വം എന്നീ ആശയങ്ങളുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഇത് ശ്രദ്ധിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഈ മൂന്ന് മതങ്ങളും ഈ അരിപ്പകളെല്ലാം കടന്നുപോയി എന്ന വസ്തുത കാണിക്കുന്നത് അവയുടെ അടിത്തറ സത്യത്തിൽ പടുത്തുയർത്തിയതാണ് എന്നാണ്. യഹൂദമതത്തിലേക്ക് നോക്കുമ്പോൾ പ്രധാന കഥാപാത്രം മോശയാണെന്ന് നാം കാണുന്നു. ക്രിസ്തുമതത്തിൽ അത് യേശുവാണ്, അവർക്ക് ശാന്തിയുണ്ടാവട്ടെ. ഈ രണ്ട് മഹത്തായ പ്രവാചകന്മാരുടെ പഠിപ്പിക്കലുകളും ഇന്ന് ഈ രണ്ട് മതങ്ങളിൽ വളച്ചൊടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അവർ യഥാർത്ഥത്തിൽ കൊണ്ടുവന്നത് സത്യമായിരുന്നു. ഈ രണ്ട് മതങ്ങളുടെയും പൊതുവായ സവിശേഷത ഇരുവരും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു ദൂതനായി അംഗീകരിക്കുന്നില്ല എന്നതാണ്. എന്നാൽ ഇസ്ലാം പറയുന്നു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ അന്തിമ ദൂതനാണെന്നും മോശയും യേശുവും അവന്റെ ദൂതന്മാരായിരുന്നുവെന്നും. ഈ വസ്തുതയെ അടിസ്ഥാനമാക്കി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യഥാർത്ഥ ദൂതനാണെന്ന് നമ്മൾ തെളിയിച്ചാൽ ഇസ്ലാമാണ് യഥാർത്ഥ മതമെന്നും മോശയും യേശുവും ദൈവത്തിൽ നിന്നുള്ള ഒരേ പൊതു സന്ദേശവുമായാണ് വന്നതെന്നും നമ്മൾ തെളിയിക്കുമെന്ന് നിഗമനം ചെയ്യാം. അതെ, ഈ ഘട്ടത്തിൽ നിരവധി തെളിവുകൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളിലൊന്ന് അദ്ദേഹത്തിന്റെ ജീവിതം തന്നെയാണ്. സങ്കൽപ്പിക്കുക, പ്രവാചകത്വത്തിനു മുമ്പ് നാൽപ്പത് വർഷം അദ്ദേഹം തന്റെ ജനങ്ങൾക്കിടയിൽ ജീവിച്ചു. പ്രവാചക ജീവിതത്തിലെ ഇരുപത്തിമൂന്ന് വർഷവും അദ്ദേഹം അതേ ജനങ്ങൾക്കിടയിൽ മുൻപന്തിയിലായിരുന്നു. അദ്ദേഹത്തിന്റെ ഓരോ നീക്കവും നിരീക്ഷണത്തിലായിരുന്നു. അങ്ങനെയൊരാൾ, ദൈവം കാക്കട്ടെ, ഒരു നുണയനാണോ അല്ലയോ എന്ന് നമുക്ക് കാണാം. യുക്തിപരമായി റാങ്കിലോ പദവിയിലോ അടുത്തുള്ള ആളുകൾക്ക് പരസ്പരം അനുകരിക്കാൻ കഴിയുമെന്ന് നമുക്കറിയാം. എന്നാൽ പദവി കൂടുന്തോറും വിഷയം കൂടുതൽ പ്രയാസകരമാകും. ഉദാഹരണത്തിന് പാശ്ചാത്യലോകത്ത് അവിസെന്ന എന്നറിയപ്പെടുന്ന ഇബ്നു സീനയെ പരിഗണിക്കുക. ലോകമെമ്പാടുമുള്ള സർവകലാശാലകളിൽ നൂറ്റാണ്ടുകളായി പുസ്തകങ്ങൾ പഠിപ്പിക്കപ്പെട്ട ഒരു മെഡിക്കൽ പ്രതിഭ. ഒരു സാധാരണക്കാരൻ ഇബ്നു സീനയെ അനുകരിക്കുന്നത് എത്രത്തോളം മികച്ചതായിരിക്കും? അവൻ നഗരത്തിൽ പോയി ഞാൻ ഇബ്നു സീനയാണെന്ന് പറഞ്ഞാൽ എത്ര പേർ അവനെ വിശ്വസിക്കും? കുറച്ചുകാലം കഴിഞ്ഞ് അവനുമായി സമയം ചെലവഴിക്കുന്ന ആളുകൾക്ക് അവന്റെ പെരുമാറ്റത്തിലൂടെയും പ്രവൃത്തികളിലൂടെയും അവനൊരു നുണയനാണെന്ന് മനസ്സിലാകുമല്ലേ? ഒരു സുൽത്താനെ അനുകരിക്കാൻ കഴിയാത്ത ഒരു പാവപ്പെട്ട വഞ്ചകൻ ഒരു നിമിഷം കൊണ്ട് അവനെക്കുറിച്ചുള്ളതെല്ലാം വഞ്ചനയാണെന്ന് വിളിച്ചു പറയും. അവൻ അനുകരിക്കാൻ ശ്രമിച്ചെന്നിരിക്കട്ടെ, എത്രനാൾ അവന് ആളുകളെ കബളിപ്പിക്കാൻ കഴിയും? കുറച്ചുകാലം കഴിയുമ്പോൾ അവന്റെ നുണ വെളിപ്പെടും. ഈ സാമ്യം പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ പ്രയോഗിക്കാം. അദ്ദേഹം കൊണ്ടുവന്ന മതം അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: എണ്ണമറ്റ ആളുകളിൽ നിന്ന് ദൈവം പ്രവാചകനായി തിരഞ്ഞെടുത്ത വ്യക്തിയാണ് അദ്ദേഹം. സർവമനുഷ്യരാശിക്കുമായി അയക്കപ്പെട്ട അള്ളാഹുവിന്റെ, അവന് സ്തുതി, അവസാന ദൂതൻ, മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠനും ധാർമ്മികനുമായവൻ. ഇപ്പോൾ ഇവിടെ രണ്ട് സാധ്യതകളുണ്ട്. ഒന്നുകിൽ ഇത് യാഥാർത്ഥ്യമാണ്, അല്ലെങ്കിൽ ദൈവം കാക്കട്ടെ, അദ്ദേഹം ഒരു നുണയനാണ്. എന്നാൽ അദ്ദേഹത്തെ നുണയനെന്ന് പ്രഖ്യാപിക്കുന്നയാൾക്ക് അദ്ദേഹത്തെ ഒരു സാധാരണ നുണയനായി അംഗീകരിക്കാൻ കഴിയില്ലെന്ന് നിങ്ങളറിയണം. ചരിത്രത്തിലെ ഏറ്റവും വലിയ നുണയനായി നിങ്ങൾ അദ്ദേഹത്തെ അംഗീകരിക്കണം. കാരണം അദ്ദേഹം വളരെ ഉയർന്ന പദവിയിലാണെന്ന് നുണ പറഞ്ഞു. ദൈവത്തിൽ വിശ്വസിക്കാത്ത, അവന്റെ ശിക്ഷയെ ഭയപ്പെടാത്ത, ദൈവത്തിന്റെ പേരിൽ നുണ പറയുന്ന ഒരാളായി നിങ്ങൾ അവനെ അംഗീകരിക്കണം. അവൻ അങ്ങനെ ചെയ്തുവെന്ന് കരുതുക. ഇരുപത്തിമൂന്ന് വർഷം അദ്ദേഹത്തിന് അങ്ങനെ തുടരാൻ കഴിയുമോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ച് ആളുകളുമായി മാത്രമേ ബന്ധപ്പെട്ടിരുന്നുള്ളൂ എന്ന് ചിലർ ചിന്തിച്ചേക്കാം.
എന്നാൽ അതങ്ങനെയല്ല. അദ്ദേഹത്തിന്റെ പ്രവാചക ജീവിതത്തിൽ ചുറ്റുമുള്ള ആയിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ ഓരോ വശവും ഒന്നൊന്നായി നിരീക്ഷിച്ചു. അദ്ദേഹം ഏത് കൈകൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത്, ഒരിടത്ത് പ്രവേശിക്കുമ്പോൾ ഏത് കാലാണ് ആദ്യം വയ്ക്കുന്നത്, നഖം മുറിക്കുന്ന ക്രമം പോലും നമുക്കറിയാം. ഞാൻ ഉദ്ദേശിച്ചത് ചരിത്രത്തിൽ മറ്റൊരു വ്യക്തിയെയും ഇത്ര ആഴത്തിൽ പരിശോധിച്ചിട്ടില്ലാത്ത അത്ര വിശദമായി അവർ അദ്ദേഹത്തെ പഠിച്ചു. അദ്ദേഹത്തിൽ എന്തെങ്കിലും വൈരുദ്ധ്യങ്ങളോ കുറവുകളോ അവർ കണ്ടിരുന്നെങ്കിൽ അവർ അദ്ദേഹത്തോടൊപ്പം നിൽക്കുകയും ഈ ബുദ്ധിമുട്ടുകളെല്ലാം സഹിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? തീർച്ചയായുമില്ല. മാത്രമല്ല, അദ്ദേഹത്തെ ശ്രദ്ധിച്ചവർ വിശ്വസിച്ചവർ മാത്രമല്ലായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവാചകത്വം നിഷേധിച്ചവരും അത് ശ്രദ്ധിച്ചു. ദൂതനാകുന്നതിനു മുമ്പ് അദ്ദേഹം അവർക്കിടയിലായിരുന്നു, അവർക്കിടയിൽ ജനിച്ചു വളർന്നു. അവർക്ക് അദ്ദേഹത്തെക്കുറിച്ച് എല്ലാം അറിയാമായിരുന്നു. പ്രവാചകത്വത്തിനു മുമ്പ് തന്നെ അദ്ദേഹത്തെ അൽ അമീൻ, വിശ്വസ്തൻ എന്ന് വിളിച്ചിരുന്ന അത്രയധികം അവർ അദ്ദേഹത്തെ വിശ്വസിച്ചിരുന്നു. അദ്ദേഹം നുണ പറഞ്ഞിട്ടില്ലെന്ന് എല്ലാവരും സമ്മതിച്ചിരുന്നു. അദ്ദേഹം എത്രത്തോളം ധാർമ്മികനാണെന്ന് അവർക്കറിയാമായിരുന്നു. പ്രവാചകത്വത്തിനു ശേഷം അദ്ദേഹത്തിന്റെ ശത്രുക്കളായവർ പോലും തങ്ങളുടെ സ്വത്തുക്കൾ അദ്ദേഹത്തെ ഏൽപ്പിച്ചിരുന്നു എന്നതിൽ അവർക്ക് അത്ര ഉറപ്പായിരുന്നു. പ്രവാചകത്വത്തിനു മുമ്പോ ശേഷമോ അവർക്കദ്ദേഹത്തിൽ ഒരു കുറവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവർക്ക് ഒരു കുറവായി കണ്ടെത്താൻ കഴിഞ്ഞ ഒരേയൊരു കാര്യം മന്ത്രവാദത്തിന്റെയും ആഭിചാരത്തിന്റെയും ആരോപണം മാത്രമായിരുന്നു. അതിൽ കൂടുതലൊന്നുമില്ല. ഇപ്പോൾ നുണ പറയുന്ന ഒരാൾക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ഭൗതിക നേട്ടം ലഭിക്കണമല്ലേ? എന്നാൽ അദ്ദേഹം ചെയ്ത കാര്യങ്ങളിൽ തനിക്കുവേണ്ടി നേടാനായി ഒന്നുമുണ്ടായിരുന്നില്ല. നേരെ മറിച്ച് കാര്യങ്ങൾ അദ്ദേഹത്തിന് വളരെ പ്രയാസകരമാക്കുന്ന കാര്യങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം നോമ്പെടുത്തു, ദിവസങ്ങളോളം, സുഹൂറോ അത്താഴം ഇഫ്താറോ നോമ്പുതുറയില്ലാതെ. അദ്ദേഹത്തിന്റെ ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ചിലപ്പോൾ രണ്ട് മാസത്തോളം അദ്ദേഹത്തിന്റെ വീട്ടിൽ ഭക്ഷണം പാകം ചെയ്തിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഭക്ഷണം വെള്ളവും ഈന്തപ്പഴവുമായിരുന്നു. അദ്ദേഹം മണിക്കൂറുകളോളം രാത്രി നമസ്കാരം നിർവഹിക്കുമായിരുന്നു. തഹജ്ജുദ് നമസ്കാരത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? രാത്രിയുടെ അവസാനം മൂന്നിലൊന്നിൽ ഉണർന്ന് നമസ്കരിക്കുന്നതാണത്. ഈ നമസ്കാരം മുസ്ലിങ്ങൾക്ക് സുന്നത്താണ്, ഐച്ഛികം. എന്നാൽ ഈ നമസ്കാരം പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിർബന്ധമായിരുന്നു. ആരും കാണാനില്ലാത്ത രാത്രിയിൽ എന്തിനാണ് അദ്ദേഹം ഇത്രയധികം കഷ്ടപ്പെട്ടത്? ഒരു നുണയ്ക്കു വേണ്ടിയോ? മറ്റാരെക്കാളും നന്നായി അദ്ദേഹം മതം പിന്തുടർന്നു, മറ്റാരെക്കാളും കൂടുതൽ ആരാധിച്ചു, മറ്റാരെക്കാളും പാപങ്ങൾ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ നുണയന് ഈ ഗുണങ്ങളിൽ അല്പമെങ്കിലും ഉണ്ടാകുമോ? ഇതിലെല്ലാം എന്താണ് കാര്യം? അദ്ദേഹം ഇത് ചെയ്യുന്നത് പദവിക്കോ പണത്തിനോ സ്ത്രീകൾക്കോ വേണ്ടിയാണോ? ഈ കാര്യങ്ങളെല്ലാം എതിർപക്ഷത്തുനിന്ന് അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഉത്തരം എപ്പോഴും ഒന്നായിരുന്നു: നിങ്ങൾ എന്റെ വലതുകൈയിൽ സൂര്യനെയും ഇടതുകൈയിൽ ചന്ദ്രനെയും വെച്ചു തന്നാലും ഞാനീ ദൗത്യം ഉപേക്ഷിക്കുകയില്ല. അദ്ദേഹം പറയുന്നു, എന്റെ പോരാട്ടം ഏതെങ്കിലും ഭൗതിക നേട്ടത്തിനു വേണ്ടിയല്ല. എനിക്ക് ഈ കാര്യങ്ങൾ മാത്രമല്ല, ഈ ലോകം മുഴുവൻ ചന്ദ്രനും സൂര്യനും പോലും വാഗ്ദാനം ചെയ്താലും ഞാൻ ഉപേക്ഷിക്കില്ല. ജീവിതത്തിലുടനീളം അദ്ദേഹത്തിന് വധഭീഷണികൾ ലഭിച്ചു. പരാജയപ്പെട്ട നിരവധി വധശ്രമങ്ങളുടെ ലക്ഷ്യമായിരുന്നു അദ്ദേഹം. അവയൊന്നും ഫലിച്ചില്ല. അദ്ദേഹം തന്റെ കിടക്കയിൽ വെച്ചാണ് മരിച്ചത്. എന്തിനാണ് അദ്ദേഹം ഇതെല്ലാം നേരിട്ടത്? ഒരു നുണയ്ക്കു വേണ്ടിയോ? എന്തിനാണ് കല്ലേറ് സഹിക്കുന്നത്, അധിക്ഷേപിക്കപ്പെടുകയും ശപിക്കപ്പെടുകയും ചെയ്യുന്നത്?
അദ്ദേഹത്തിന്റെ പ്രവാചകത്വത്തിന് തെളിവായി പല കാര്യങ്ങളും എണ്ണിയെണ്ണി പറയാൻ കഴിയും. എന്നാൽ അതിലും പ്രധാനമായി അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ജീവിതം, അദ്ദേഹം പെരുമാറിയ രീതി അദ്ദേഹത്തിന്റെ പ്രവാചകത്വം തെളിയിക്കാൻ ധാരാളമാണ്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒന്നുകിൽ അദ്ദേഹം സത്യസന്ധനായിരുന്നു, അല്ലെങ്കിൽ ദൈവം കാക്കട്ടെ അദ്ദേഹം ഒരു നുണയനായിരുന്നു. ഈ വ്യക്തി ഒരു നുണയനാണോ, അതോ ഈ വ്യക്തിയെ നുണയനെന്ന് വിളിക്കുന്നവനാണോ യഥാർത്ഥ നുണയൻ എന്ന് നമ്മളോട് ചോദിച്ചാൽ ഈ ചോദ്യത്തിന് ഉത്തരം നൽകേണ്ട ആവശ്യമുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഈ കാര്യങ്ങളെല്ലാം വിശകലനം ചെയ്യുമ്പോൾ നമ്മൾ ജീവിതകാലം മുഴുവൻ തെരഞ്ഞുകൊണ്ടിരുന്ന സത്യത്തിലേക്ക് എത്തിച്ചേരുന്നു. അതായത് നമ്മൾ അന്വേഷിക്കുന്ന സ്രഷ്ടാവ് സർവശക്തനായ അല്ലാഹുവാണ്, നമ്മൾ തിരയുന്ന ഗ്രന്ഥം വിശുദ്ധ ഖുർആനാണ്, നമ്മൾ അന്വേഷിക്കുന്ന പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. തുടക്കത്തിൽ നമ്മൾ ചോദിച്ചത് ഓർക്കുക, എന്തുകൊണ്ടാണ് ഇസ്ലാം യഥാർത്ഥ മതം? അതുകൊണ്ടാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.